magicshow ഇഷ്ടമല്ലാത്തതായിട്ടുള്ള ആരും ഉണ്ടാവില്ല. നമ്മളെല്ലാവരും പല പ്രോഗ്രാമുകളിലും magicshow കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ famous ആയിട്ടുള്ള മുതുകാട് സാറിൻ്റെ magicshow അതേപോലെ തോന്നിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി magicshow കാണാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ശരിക്കും തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി മുതുകാട് സാറിൻ്റെ ഒരു അപരനാണോ എന്ന് പോലും ചിലപ്പോൾ തോന്നിയേക്കാം, അത്രയും പെർഫെക്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല അടിപൊളി കലാകാരന്മാർ magicshow കാണിക്കുമ്പോൾ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ മ്യൂസിക്കൊക്കെ ഉണ്ട്, പക്ഷേ മ്യൂസിക് നമുക്കിതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ സാറ് ഒരു പേപ്പർ ഇതാ കത്തിച്ചു, അത് ചുരുട്ടി കയ്യിൽ വെച്ചിട്ടുണ്ട്. എന്തൊരു അത്ഭുതമാണ് അല്ലേ? നമ്മളത് കാണുമ്പം തന്നെ നമുക്ക് എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് ഇതിൻ്റെ magic എന്ന് നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുക. ആ കത്തിച്ച പേപ്പർ എങ്ങനെയാണോ ആദ്യം ഉണ്ടായിരുന്നത് അതുപോലെ പെർഫെക്റ്റായിട്ട് കാണുന്നു. നമുക്കത് മറിച്ച് മറിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് magic. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന മാജിക്കാണ് കേട്ടോ ഇത്. പിന്നെ ഇതാണ് നമ്മുടെ ജയൻ. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ജയനായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ട് ജയൻ്റെ മൂവിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അതേ ഒരു പെർഫോമൻസാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ജയൻ്റെത് ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കൂടുതൽ ഇതിലെടുക്കാത്തത് ഫുള്ള് പഴയ സോങ്ങാണ്. അപ്പോൾ അതൊക്കെ ഒരു കോപ്പിറൈറ്റ് വരണ്ടാന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഞാൻ എന്താണ് ചെയ്യുന്നത് അത് അതേപടി അങ്ങ് കോപ്പി അടിച്ചാൽ മാത്രം മതി. അപ്പൊ നമുക്ക് പോകാം. ഇവിടെ ഒരു ക്ലാസിക്കൽ സോങ് പ്ലേ ചെയ്യും. അതിനനുസരിച്ചിട്ട് ഞാൻ മിൻസി കൂടെ ഒരു ക്ലാസിക്കൽ ഡാൻസ് അല്ല, ക്ലാസിക്കൽ ഡാൻസ് എന്താണെന്നുള്ളതല്ലേ നമുക്ക് വഴിയെ കാണാം. Song please.
ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നും ഒരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റി. അപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ ഒരു ബോട്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ അത് രണ്ട് ഗ്ലാസ്സിലും ഒരേ രീതിയിൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് അതിലൊരു ഗ്ലാസ് ആ കുട്ടിയുടെ കയ്യിൽ കൊടുക്കും, ഒരു ഗ്ലാസ് ആ സാറിൻ്റെ കയ്യിലും വെക്കും. അപ്പോൾ ബാക്കി നമുക്ക് കാണാം. എന്നിട്ട് ആ കുട്ടിയുടെ കയ്യിലത് കൊടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് സാറ് പിടിക്കുന്ന അതേ പൊസിഷനിൽ പിടിക്കുകയും താഴ്ത്തുകയും പൊന്തിക്കുകയും ചെയ്യാൻ വേണ്ടി പറയുന്നു. എന്നിട്ട് ആ കുട്ടിയോട് ഇതേപോലെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. ഭയങ്കര രസമാണ് കേട്ടോ. സാറ് നല്ല കോമഡിയാണ്. എന്നിട്ട് സാർ എന്താണോ ചെയ്യുന്നത് അത് അതേപോലെ തന്നെ ആ കുട്ടി പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് വേണം ഇതിൽ. മ്യൂസിക് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഭയങ്കര രസമായിട്ടത് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ സ്റ്റേജിൽ ശരിക്കും നമുക്ക് ഈ വ്യൂ ഒന്നും ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കുറച്ച് ബാക്കിലാണ്. അപ്പോൾ ഞാൻ സൂം ചെയ്തിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ വലിയൊരു ക്ലിയറൊന്നും വീഡിയോയ്ക്കില്ല. അങ്ങനെ കുറേ സമയം ഡാൻസ് കളിക്കുന്ന രീതിയിലുള്ള മൊമെൻറ്റ്സാണ് കാണിക്കുന്നത്. അതിനുശേഷം ആ കുട്ടിയോട് ബാക്കിലോട്ട് തിരിഞ്ഞിട്ടും അതേപോലെ സാർ എന്താണോ കാണിക്കുന്നത് അതേപോലെ കാണിക്കാൻ വേണ്ടി പറയുന്നു. സാറിൻ്റെ ഗ്ലാസ്സിലുള്ള വെള്ളം സാറ് ഫുള്ള് കുടിക്കുന്നു. അതിനുശേഷം ആ കുട്ടിയുടെ ഗ്ലാസ്സിലുള്ള വെള്ളം ആ കുട്ടിയുടെ ഗ്ലാസ്സിൽ തന്നെ ഉണ്ട്. അപ്പോൾ സാറ് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ പറയുന്നു. വീണ്ടും അതിങ്ങനെ റൗണ്ടായിട്ട് കറക്കുന്നു.
എന്നിട്ട് സാറ് അത് തലയിലേക്ക് വെക്കുന്നു. അപ്പോൾ സാറിൻ്റെ ഗ്ലാസ്സിൽ വെള്ളമില്ല, സാർ അത് കമിഴ്ത്തുന്നു. അപ്പോൾ അതിൽ വെള്ളം കാണുന്നില്ല, സാർ ഓൾറെഡി അത് കുടിച്ചിട്ടുണ്ട്. പക്ഷേ ആ കുട്ടിയുടെ ഗ്ലാസ്സിലുള്ള വെള്ളം കമിഴ്ത്തി നോക്കുമ്പം അതിലും വെള്ളമില്ല. അപ്പോൾ അത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ ഓഡിയൻസിലുള്ള രണ്ട് കുട്ടികളെയാണ് സാറ് വിളിച്ചിട്ടുള്ളത്. ആ കുട്ടികൾക്ക് രണ്ട് കർച്ചീഫ് കൊടുക്കുന്നു രണ്ടുപേരുടെയും കയ്യിൽ. രണ്ട് കുട്ടികളെ കൊണ്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു magic കാണിക്കുന്നു. അപ്പോൾ ഞാൻ magic ആണെങ്കിലും ഒരുപാട് കാണിക്കുമ്പോൾ ലെങ്തി ആകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുമെന്നറിയാം, അതുകൊണ്ട് കൂടുതൽ ഇതിൽ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് magic ഉണ്ട്, പക്ഷേ ബോറടിക്കണ്ടെന്ന് വെച്ച് നിർത്തുകയാണ്. Take care, bye.